ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മിശ്കാത്തുൽ മസാബീഹിലെ 60-ാമത്തെ ക്ലാസ്സാണ് നമ്മൾ കാണുന്നത്. കിതാബുർ റിഖാഖാണ് വിഷയം. മനസ്സിനെ ഏറെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ആത്മീയത നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നു തരുന്ന നല്ല ഉപദേശങ്ങളുടെ ഏതാനും ഭാഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. عن أبي هاشم بن عتبة رضي الله عنه قال عهد إلي رسول الله صلى الله عليه وسلم قال إنما يكفيك من جمع المال خادم ومركب في سبيل الله. رواه أحمد والترمذي والنسائي وابن ماجه. وفي بعض نسخ المصابيح أن أبي هاشم بن عتبة بالدال بدل التاء وهو تصحيف. അത് ശരിയല്ല എന്നർത്ഥം. അബു ഹാഷിം ബിൻ ഉത്ബ അവരിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് ഉത്ബ ബിളമ്മി ഐനിൻ ഫസുക്കൂനിൻ ഫൗഖിയത്തിൻ ഫമുവഹദത്തിൻ ബഅദഹ ഹാവ്, അതാണ് ഉത്ബ. قال المؤلف هو شيبة بن عتبة بن ربيعة القرشي وهو خال معاوية بن أبي سفيان. മുആവിയയുടെ അമ്മാവനാണ്. അസ്ലമ യൗമൽ ഫത്ഹി വസക്കന ഷാമ വതൂഫിയ ഫി ഖിലാഫത്തി ഉസ്മാൻ. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് വഫാത്തായ ഷാമിൽ താമസിച്ച ഫത്ഹിന്റെ അന്ന്, ഫത്ഹു മക്കയുടെ അന്ന് മുസ്ലിമായ ആളാണ്. ഫക്കാന ഫാദിലൻ സ്വാലിഹൻ റളിയല്ലാഹു തആല, വലിയ മഹാനായിരുന്നു, സ്വാലിഹായിരുന്നു, സജ്ജനങ്ങൾപ്പെട്ട ആളായിരുന്നു. റവാ അൻഹു അബൂ ഹുറൈറ വ ഗൈറുഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മറ്റുള്ളവരൊക്കെ ആരിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്? അബൂ ഹാഷിം ഇബ്നു ഉത്ബയിൽ നിന്ന് ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഖാല അഹിദ ഇലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ എന്നോട് ഉപദേശിച്ചു. ഖാല ഇന്നമാ യക്ഫീക മിൻ ജംഇൽ മാലി, സമ്പാദ്യം ഉണ്ടാക്കുന്നതിൽ നിങ്ങൾക്ക് മതിയാകും ഖാദിമുൻ വ മർക്കബും ഫീ സബീലില്ലാ, ഒരു സേവകൻ അള്ളാഹുവിന്റെ വഴിയിലുള്ള ഒരു വാഹനം, അത് നിങ്ങൾക്ക് ധാരാളം മതിയാകുന്നതാണ് എന്നാണ് ഇതിലുള്ളത്. അവിടെ സമ്പാദ്യം അനുവദനീയമാണ്. അവിടെ സമ്പാദിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ഒരാൾക്ക് ആവശ്യം, അതിൽ പറഞ്ഞതാണ് ഖാദിമുൻ, ഒരു ആവശ്യങ്ങൾക്കും മറ്റുമൊക്കെ ഒരാൾ കൂടെ കൂടാൻ ഒരാള്, ഒമർക്കബുൻ ഒരു നല്ലൊരു വാഹനം, ഫീ സബീൽ അള്ളാഹുവിന്റെ വഴിയിൽ യാത്ര ചെയ്യാൻ, പോരാടാൻ, ഹജ്ജിന് പോകാൻ, ഇൽമ് പഠിക്കാൻ പോകാൻ, ഇൽമിന്റെ പ്രചരണത്തിന്, ഇത്തരം വിഷയങ്ങൾക്കൊക്കെ വാഹനം വേണം. വൽ മഖ്സൂദു മിൻഹു അൽ ഖനാഅത്തു വൽ ഇക്തിഫാഉ ബിഖദ്രിൽ കിഫായത്തി. ഈ ഹദീസിന്റെ പ്രധാന സൂചകമാണ് ഒരു ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. അതുപോലെ കുറേ വാരിക്കൂട്ടണം എന്നുള്ളതിന് പകരം അനിവാര്യമായ സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളിൽ കണ്ണുവെക്കുക. ഇമ്മാ യസിഹു അൻ യകൂന സാദൽ ലിൽ ആഖിറത്തി, ആഖിറത്തിന് ഉപകാരപ്പെടുന്നതാവുക എന്നതായിരിക്കണം മാനദണ്ഡം. ഇപ്പൊ വാഹനം ഉണ്ടാകുമ്പോഴും മറ്റുമൊക്കെ ഇതെന്റെ ആഖിറത്തിന് ഉപകരിക്കുന്നതാകണം എന്നതായിരിക്കണം മാനദണ്ഡം. ഇത് തുബ്രാനി ബൈഹഖിയൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം. ഇന്നമാ യക്ഫി അഹദക്കും മാക്കാന ഫിദ്ദുന്യാ മിസ്ലു സാദി റാക്കിബ്, ഒരു വാഹനപ്പുറത്ത് പോകുന്ന ഒരാൾക്ക് മതിയാകുന്ന അത്രേ ആവശ്യമുള്ളൂ എന്ന് പറയുന്നത്. അതായത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കുറെ വാരിക്കൂട്ടുന്നതിന് പകരം അനിവാര്യതകൾക്ക്, പ്രത്യേകിച്ച് ആഖിറത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടാനുള്ള സൗകര്യങ്ങളും മറ്റുമൊക്കെ ശ്രദ്ധ വെക്കുക എന്നതാണ് അവിടെ സൂചിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിന്റെ ബാക്കി തുടർന്ന് വായിക്കാം. وعن عثمان بن عفان رضي الله عنه أن النبي صلى الله عليه وسلم قال ليس ابن آدم حق في سوى هذه الخصال بيت يسكنه وثوب يواري به عورته وجلف الخبز والماء رواه الترمذي. ഒരാൾക്ക് ഉണ്ടാകേണ്ട സമ്പാദ്യത്തിൽ എന്തൊക്കെയാണ് എന്ന് ഉദ്ധരിക്കുന്നതാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന് ഇത്രേ ആവശ്യമുള്ളൂ. ഹഖുൻ ലൈസ ലിബ്നി ആദം ഹഖുൻ, ഇത്രേ ആവശ്യമുള്ളൂ. ഫീ സിവാഹി ഹാദിഹിൽ ഖിസാൽ, ഇനി പറയാൻ പോകുന്നതല്ലാത്ത കാര്യങ്ങളിൽ ആവശ്യമില്ല. അതിലെന്തൊക്കെയാണ് ആവശ്യമുള്ള കാര്യങ്ങൾ? വബിൽ മുറാദു ബിഹാ ലറൂരിയാത്തു ബദനിഹിൽ മുഈനി അലാ ദീനിഹി, അദ്ദേഹത്തിന്റെ ദീനിന് സഹായകമാകുന്ന കാര്യങ്ങൾ, അനിവാര്യതകൾ. ബൈത്തുൻ, ഒരു വീട് വേണം. യസ്കുനുഹു, താമസിക്കാനുള്ള വീട് വേണം. ദഫഅൻ ലിൽ ഹർരി വൽ ബറദി, ഒരു തണുപ്പും ചൂടൊന്നും കൊള്ളാതെ താമസിക്കാനുള്ള ഒരു വീടും, ചൂടിന് അത് പ്രതിരോധിച്ച് താമസിക്കാൻ പറ്റുന്ന ഒരു വീട്, തണുപ്പിന് അത് പ്രതിരോധിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു വീട്, ഓരോ സമയത്തും താമസിക്കാൻ അനുയോജ്യമായ വീട്. വസൗബിന് യുവാരി ബിഹി ഔറത്തഹു, ഔറത്ത് മറക്കാൻ പറ്റുന്ന നല്ലൊരു വസ്ത്രം. ഐ അൻ അയുനിൻ നാസി ഔ ഹാലി സ്വലാത്തി ലികൗനിഹി ശർത്തുൻ ഫീഹ, നിസ്കാരത്തിന് വേണ്ടി, അതുപോലെ ജനങ്ങളെ കണ്ണിന് ഒരു നമുക്കൊരു മാന്യത കാണിക്കാൻ അതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള വസ്ത്രം വേണം. പിന്നെ ബിക്കസിരി ജീമിൻ വസുക്കൂനി ലാമിൻ വയുഫ്തഹു, ജിൽഫ് അങ്ങനെയും പറയാം. ബിക്കസിരി ജിൽഫുൽ ഖുബ്സ്. വഫിൽ ഖാമൂസി അൽ ജിൽഫു ബിൽ കസിരി അൽ ഗലീദുൽ യാബിസു മിനൽ ഖുബ്സി ഗൈറിൽ മഅദൂമി, കറിയില്ലാതെ കൊണ്ട് നടക്കുന്ന പത്തിരി. ഔ പിന്നെ ഹർഫുൽ ഖുബ്സി വൽ ലർഫു വൽ വിആഉ, പിന്നെ പത്തിരി കൊണ്ട് നടക്കുന്ന പാത്രം, അതാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ പത്തിരി. ഖാല ശാരിഹുൻ അൽ ജിൽഫു ലർഫുഹുമാ മിൻ ജിറാബിൻ വർക്കുവത്തിൻ വ അറാദൽ മദ്റൂഫ, പാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. വൽ അദ്ഹറു അന്നഹു അറാദൽ ലർഫ വൽ മദ്റൂഫ വക്തഫാ ബി ദിക്രി അഹദിഹിമാ അനിൽ ആഖരി ലിതലാസുമിഹിമാ ഫിൽ ഹാവ. പാത്രം മാത്രമല്ല, പത്തിരിയും പാത്രവും. അപ്പൊ പത്തിരിയും അതിനുള്ള പാത്രവും, അതായത് നിത്യജീവിതത്തിൽ ആവശ്യമായ ഭക്ഷണം, അനിവാര്യമായ അത്തരം സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങൾ മതി. കുറെ ആർഭാടങ്ങളും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും മറ്റുള്ളവരോടുള്ള കോമ്പറ്റീഷൻ, മത്സരത്തിന് ആവശ്യമായതൊന്നും വേണ്ട എന്ന അർത്ഥമാണ് ഈ പ്രയോഗങ്ങളിലെ പ്രധാന ഒരു സൂചകം എന്നത്. മാ എന്ന് പറഞ്ഞാൽ അത്ഫുൻ അലൽ ജിൽഫി അവിൽ ഖുബ്സി, അതിനോട് ചേർത്ത് പത്തിരിയും അതിനോട് ചേർത്ത് വെള്ളവും, അല്ലെങ്കിൽ വെള്ളത്തിന്റെ പാത്രവും വെള്ളവും. അപ്പോ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് അനിവാര്യമായ അത്തരം വിഷയങ്ങൾ, ഒരു യാത്രയും മറ്റുമൊക്കെ ആകുമ്പോൾ ആവശ്യമായത്, താമസിക്കാൻ ആവശ്യമായത്, അങ്ങനെ ഉള്ള സംഗതികൾ എപ്പോഴും ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം, കൂടെ കൊണ്ട് ഒരു മനുഷ്യന് പറ്റും. അതിൽ കവിഞ്ഞ് കുറേ സൗകര്യങ്ങൾ എന്ന ചിന്ത അതൊരു മനുഷ്യന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഈ അനിവാര്യതകളിലേക്ക് ഒതുങ്ങുക, എന്നിട്ട് ആഖിറത്തിന് വേണ്ടിയുള്ള ഇൽമും ഇൽമിന്റെ പ്രചരണവും അത്തരം സംഗതികൾ, സാമൂഹ്യ സേവനവും അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കുക. ഈ ഒരു മൈൻഡാണ് ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടാകേണ്ടത്. ഇതാണ് ഇതിൽ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരാശയം. അപ്പൊ ഇനി ഒരു ഹദീസ് കൂടി വായിച്ചാൽ ആശ്വാസമാവും തോന്നുന്നു. وعن سهل بن سعد رضي الله عنه قال جاء رجل فقال يا رسول الله دلني على عمل إذا أنا عملته أحبني الله وأحبني الناس قال ازهد في الدنيا يحبك الله وازهد فيما عند الناس يحبك الناس رواه الترمذي وابن ماجه. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കാൻ ഒരാൾ വന്നു, എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, നബി എനിക്കൊരു അമല് പറഞ്ഞു തരണം, ഞാൻ ആ അമല് ചെയ്താൽ എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടണം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തതാണ് ഇസ്ഹദ് ഫിദ്ദുനിയാ യുഹിബ്ബുക്കല്ലാഹ്, ദുനിയാവിന്റെ വിഷയത്തിൽ നിങ്ങൾ ഒരു അതിമോഹിയല്ലാതിരിക്കുക, സുഹൃദുള്ള ആളാവുക, എന്നാൽ നിങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടും. വസ്ഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളത് ആഗ്രഹിക്കാതിരിക്കുക, എന്നാൽ ജനങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടും. അപ്പൊ മറ്റുള്ളവരുടെ കയ്യിലുള്ളത് ആഗ്രഹിക്കാതെ ജീവിച്ചാൽ നിങ്ങൾക്ക് എല്ലായിടത്തും ഒരു അംഗീകൃതനായി ജീവിക്കാം, ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കാം, അള്ളാഹുവും ജനങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് ജീവിക്കാം. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി. ഇസ്ഹദ് ഫിദ്ദുന്യ എന്ന് പറഞ്ഞാൽ ഐ ബിതർക്കി ഹുബ്ബിഹ, ദുനിയാവിനോടുള്ള പ്രേമം, ദുനിയാവിനോടുള്ള മോഹം അത് ഉപേക്ഷിക്കുക. വൽ ഇഅ്റാദി അൻ സവാഇദിഹ, ദുനിയാവിലുള്ള ഈ അലങ്കാരങ്ങളെ ഉപേക്ഷിക്കുക. വൽ ഇഖ്ബാലി അലൽ ആഖിറത്തി വ അവാഇദിഹ, ആഖിറത്തിന് വേണ്ടി അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുക. എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടും. അയിലി അദമി മഹബ്ബത്തിക അദു അല്ലാഹി തആല, അള്ളാഹുവിന്റെ ശത്രുവായ പിശാചിനെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അതാണ് അവിടെ പറഞ്ഞത്. വസ്ഹദ് ഫീമാ ഇൻദന്നാസ് ഐ മിനൽ മാലി വൽ ജാഹി, സ്ഥാനം സമ്പത്ത് ഇത് ആഗ്രഹിക്കാതിരിക്കുക, എന്നാൽ ജനങ്ങൾ ഇഷ്ടപ്പെടും. ലിതർക്കിക്ക മഹ്ബൂബഹും, ജനങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ഉപേക്ഷിച്ചാൽ ജനങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടും. അവർക്ക് ആവശ്യമുള്ളത് നമ്മൾ കയ്യിൽ വെച്ചാൽ അവർ നമ്മളെ വെറുക്കും. വഅദമിൽ മുസാഹമത്തി അലാ മത്ലൂബിഹിം, അവർക്ക് ആവശ്യമുള്ളതിനോട് തിരക്ക് കൂടരുത്. സ്ഥാനത്തിന് വേണ്ടി തിരക്ക് കൂടുക, സമ്പത്തിന് വേണ്ടി തിരക്ക് കൂടാൻ പോകരുത്, എന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാകൂല. വഖീല അസ്സുഹ്ദു ഇബാറത്തുൻ അൻ അസൂബിൻ നഫ്സി അനി ദുനിയ മഅൽ ഖുദ്റത്തി അലൈഹ ലിഅജ്ലിൽ ആഖിറത്തി ഖൗഫൻ മിനൻ നാർ ഔ തമഅൻ ഫിൽ ജന്ന ഔ തറഫുഅൻ അനിൽ ഇൽതിഫാത്തി ഇലാ മാ സിവൽ ഹഖ്. ദുനിയാവ് നേടാൻ പറ്റുമ്പോ തന്നെ ദുനിയാവ് വേണ്ടെന്ന് വെക്കുക, ആഖിറം നേടാൻ വേണ്ടി, നരകത്തിൽ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി, സ്വർഗത്തിലെത്താൻ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹു മതി, അള്ളാഹുവിന്റെ അടുക്കലുള്ളത് മതി എന്ന ചിന്തയോടുകൂടെ, അതിനാണ് സുഹുദ് എന്ന് പറയാ. സുഹുദ് എന്ന് പറയുന്നത് ദുനിയാവ് നേടാൻ പറ്റുമ്പോ തന്നെ ദുനിയാവ് വേണ്ടതില്ല, അതിന് ആഖിറത്തിന് വേണ്ടി ദുനിയാവിനെ മാറ്റിവെക്കുക, ഇതാണ് സുഹുദ്. വലാ യകൂനു ദാലിക ഇല്ലാ ബഅദ ശർഹി സ്വബ്രി ബിനൂരിൽ യഖീൻ. അത് മനസ്സിന്റെ വിശാലത കൊണ്ടാണ് അത് ചെയ്യേണ്ടത്, മനസ്സിന്റെ വിശാലത കൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. വലാ യുതസവ്വറു സുഹ്ദു മിമ്മൻ ലൈസ ലഹു മാലും വലാ ജാഹും. പണ്ടെന്നെ സ്ഥാനവും ഇല്ല, സമ്പത്തും ഇല്ല, അവർക്ക് ഈ സുഹ്ദ് എന്ന് പറയുന്നതിന് വലിയ പ്രസക്തിയില്ല. അത് ഉണ്ടായിട്ട് അതിന്റെ പിന്നാലെ പോകാതിരിക്കുന്നതാണ് സുഹ്ദ്. വഖീല ലിബ്നു മുബാറക് റഹിമഹുല്ലാ യാ സാഹിദ്, ഇബ്നു മുബാറക് അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹുവിനോട് സാഹിദ് എന്ന് വിളിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞു അസ്സാഹിദ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, അതൊക്കെ ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ പോലെയുള്ള മഹാന്മാരല്ലേ. ഇത് ജാഅത്തുഹു ദുനിയ റാഗിമത്തൻ ഫതറക്കഹ, ദുനിയാവ് അദ്ദേഹത്തിന്റെ അടുത്ത് വലിയ സംഗതിയായിട്ട് വന്നു, ദുനിയാവിനെ മഹാനവറുകൾ ഉപേക്ഷിച്ചു. വഅമ്മാ അന ഫഫീമ സുഹിദ സഹത്തു, ഞാൻ എന്താണ് ഉപേക്ഷിച്ചിരിക്കുന്നത്? ഖുൽതു ഹാദാ ബയാനു കമാലി സുഹ്ദ്, ഇത് സുഹ്ദിന്റെ പൂർണ്ണതയാണ്. വഇല്ലാ ഫഅസ്ലു സുഹ്ദി ഹുവ അദമുൽ മൈലി ഇല ശൈഇ, ശരിക്കും സുഹ്ദിന്റെ ബേസ് എന്ന് പറയുന്നത് ഒരു വസ്തുവിനോട് മോഹമില്ലാതിരിക്കലാണ്. വഹുവ ഫിൽ ഹഖീഖത്തി ലാ യഹ്സുലു ഇല്ലാ ബിജദ്ബത്തിൻ ഇലാഹിയ്യത്തിൻ തുസ്രിഫു സാലിക അനിൽ ഉമൂരിൽ ഫാനിയത്തി വതുഷ്ഗിലുഹു ബിൽ അഹ്വാലിൽ ബാഖിയ.
അത് ആ ഒരു ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് യാഥാർത്ഥ്യത്തിൽ എന്താണ്? അള്ളാഹുവിലേക്കുള്ള ഒരു ആകർഷണീയതയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ വഴിയിലേക്ക് കടക്കുന്നതിന്റെ പേരിൽ ദുനിയാവിനെ മാറ്റിവെക്കുകയും ആഖിറത്തിന്റെ വിഷയങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന അവസ്ഥക്കുമാണ് സുഹുദ് എന്ന് അടിസ്ഥാനപരമായി പറയുക. ഇതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട വലിയൊരു വശം. കുറഞ്ഞൊരു ഭാഗം കൂടി അതൊന്ന് സുഹുദിനെ പറ്റി മനസ്സിലാക്കിയാൽ നന്നാകും. സുഹുദ് എപ്പോഴും ചർച്ച വിഷയമാണല്ലോ. വഗായത്തുഹു അന്നൻ നഫ്സ മുദ്ദഇയ്യത്തുൻ ലിസ്സുഹ്ദി വലാ യദ്ഹറു സിദ്ഖുഹാ മിൻ കദിബിഹാ ഇല്ലാ ഇൻദൽ ഖുദ്റത്തി അല ദുനിയാ വ വുജൂദിഹാ. പലരും മൊത്തത്തിലെ മനുഷ്യൻ ഞാൻ വലിയ സാഹിദാണ് എന്ന് പറയാൻ ശ്രമിക്കും, ചിന്തിക്കാൻ ശ്രമിക്കും, അതിങ്ങനെ പറയാൻ ശ്രമിക്കും. എന്നാൽ അത് സത്യസന്ധമാകുന്നത് എപ്പോഴാണ്? ദുനിയാവ് ഉണ്ടാക്കാൻ പറ്റിയിട്ട് ദുനിയാവ് ഉണ്ടായിട്ടത് ഉപേക്ഷിക്കുമ്പോഴാണ് കറക്റ്റ് അതിന്റെ ഗായത്ത്, അതിന്റെ മാക്സിമം. അമ്മാ ഇൻദ ഫഖ്ദിഹാ ഫൽ അംറു ദാഇറും ബൈന അഹദിൽ ഇഹ്തിമാലൈൻ. അതില്ലാത്തൊരു സമയത്താകുമ്പോ രണ്ട് സാധ്യതയുണ്ട്. വല്ലാഹു തആല അഅലം. ഫസമറത്തുഹു അൽ ഖനാഅത്തു, അതായത് സുഹ്ദാകാനും സുഹ്ദില്ലാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. സമറത്തുഹു അൽ ഖനാഅത്തു, സുഹ്ദ് ഉണ്ടായാലുള്ള സുഖം അൽ ഖനാഅത്തു, എപ്പോഴും ഉള്ളതിൽ തൃപ്തി ഉണ്ടാകും. അൽ ഖനാഅത്തു മിന ദുനിയാ ബി ഖദ്രി ളറൂറത്തി മിൻ സാദി ത്വരീഖ്, ഒരു യാത്രക്കാരന്റെ ഭക്ഷണം സാദ് മതിയാകും. വഹുവ മത്അമുൻ യദ്ഫഉൽ ജൂഅ, വിശപ്പടങ്ങാനുള്ള ഭക്ഷണം. വമൽബസു യസ്തുറു ഔറത്തുഹു, ഒരു വസ്ത്രം ഔറത്ത് മറക്കാൻ. വമസ്കനു യസൂനുഹു അനിൽ ഹർരി വൽ ബർദി, ചൂടും തണുപ്പും ഇല്ലാതെ താമസിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം. വഅസാസു യഹ്താജു ഇലൈഹി, ആവശ്യമുള്ള വസ്തുക്കൾ, ഉപകരണങ്ങൾ. കമാ സബഖ ഫിൽ ഹദീസിൽ മുത്തഖദ്ദിം, ഹദീസിലൊക്കെ പറഞ്ഞത് അതാണ്, രത്നച്ചുരുക്കം അതാണ്. വഫിൽ മനാസിലി മാ ഹാസിലുഹു അന്ന സുഹ്ദ ഇസ്ഖാത്തുർ റഗ്ബത്തി ഫിശ്ശൈഇ അൻഹു ബിൽ കുൽഫത്തി, ഒരു വസ്തുവിനോടുള്ള മോഹത്തെ നശിപ്പിക്കലാണ്. വഹുവ അലാ സലാസി മറാത്തിബ്, മൂന്ന് രീതിയിൽ സുഹുദിനെ പറയാം. അസ്സുഹുദു ഫി ശുബ്ഹത്തി, ശുബ്ഹത്തിന്റെ ഘട്ടത്തില് ആവേണ്ടെന്ന് വെക്കുക. ബിൽ ഹദരി അൻ മഅ്തബത്തിൽ ഹഖ്ഖി അലൈഹി, അള്ളാഹുവിനെ പേടിച്ചിട്ട് മാറ്റി വെക്കുക. സുമ്മ സുഹുദു ഫിമാ സാദ അലൽ ബലാഗി മിനൽ കൂത്തി, കൂത്തിനേക്കാൾ, അതായത് ഒരു വർഷത്തേക്ക് നമുക്ക് ആവശ്യമുള്ള സംഗതി കഴിഞ്ഞ് അതിൽ കൂടുതൽ ഉണ്ടാകുമ്പോൾ ഒഴിവാക്കുക. ബിഹ്തിനാമി തഫർറുഖി ഇലാ ഇമാറത്തിൽ വഖ്തി ബിൽ ഇസ്തിഗാലി ബിൽ മുറാഖബത്തി, ബാക്കിയുള്ള സമയം ഇബാദത്തിന് ചെലവഴിക്കാലോ എന്നുള്ള നിലക്ക് അതിനുപേക്ഷിക്കുക. സുമ്മ സുഹ്ദു ഫി സുഹ്ദി ബിസ്തിഹ്ഖാരി മാ സഹദത് സുഹിദത്ത് ഫീഹി ബിന്നിസ്ബത്തി ഇലാ അളമത്തിർ റബ്ബി വസ്തിവാ സുഹ്ദി വഅദമുഹു ഇൻദഹു والذهاب عند اكتساب أجر بتركها ناظرا بعين الحقيقة إلى وحدانية الفاعل الحق.
മൂന്നാമത്തത് എന്താണ്? സുഹുദിനെ കുറിച്ചുള്ള സുഹുദാണ്. അതെങ്ങനെ? ഈ വേണ്ടെന്ന് വെച്ച സംഗതികൾ അത് വലിയ കാര്യമൊന്നുമല്ല, അത് ചെയ്തത് വലിയ കാര്യമായിട്ട് തോന്നാതിരിക്കുക. കാരണം അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടാനാണ് ഈ ചെയ്യുന്നതെന്ന ബോധ്യം ഉണ്ടാവുമ്പോൾ ഈ ചെയ്തത് വലിയ കാര്യമാണ് എന്നുള്ള ചിന്ത ഇല്ലാതിരിക്കുക. ഫയുശാഹിദു തസറുഫ് അല്ലാഹി ഫി അതാഇ വൽ മൻഇ വൽ അഖ്ദി വ തർക്കി. കിട്ടിയതും കൊടുത്തതും നമുക്ക് വന്നതും പോയതും എല്ലാം അതൊക്കെ അള്ളാഹുവിന്റെ ഒരു കളിയാണ്, അള്ളാഹുവിന്റെ ഒരു അള്ളാഹുവിന്റെ ഒരു തർബിയത്താണ്, അള്ളാഹുവിന്റെ ഒരു നിർവഹണമാണ് എന്ന് മനസ്സിലാക്കും. അതിൽ കവിഞ്ഞ് അതിനോട് പ്രത്യേകമായ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല എന്നതാണ്. ഫഫീഹി ദലീലുൻ അലാ അന്ന സുഹ്ദ അഅലൽ മഖാമാതി വ അഫ്ളലുഹാ ലിഅന്നഹു ജഅലഹു സബബൻ ലിമഹബ്ബത്തില്ലാഹി തആല വഅന്നഹു മുഹിബ്ബു ദുനിയ വ മുതഅർരിദുൻ ലിബുഗ്ദില്ലാഹി തആല ബുഗ്ദില്ലാഹി സുബ്ഹാനഹു. സുഹ്ദ് എന്നത് വലിയ ബഹുമാനമുള്ള സംഗതിയാണ്. അതുകൊണ്ട് ആ സുഹൃദിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കൽ അനിവാര്യമാണ്. കുറെ മോഹങ്ങളുമായിട്ട് നടക്കാതിരിക്കുക എന്ന് രത്ന ചുരുക്കം. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും തുടർന്ന് പഠിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.